വിരുദ്ധ സന്ദേശമുയർത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക വിപത്താണ് ലഹരി, മയക്കുമരുന്ന് എന്നിവ. ഇതിനെതിരെ കാരക്കുത്തങ്ങാടി വി വി ഐ പി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുടെയും എച്ച് എമ്മിൻ്റെയും നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു തെരുവ് നാടകമാണ്. ഇതിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒറ്റക്കെട്ടായി ലഹരി എന്ന സാമൂഹിക വിപത്തിനെതിരെ കൈകോർക്കാം.
എന്താ മോളെ?
എവിടെ അമ്മ?
എന്താ മോളെ?
എനിക്ക് കുറച്ച് കാശ് വേണം.
ഞാൻ ക്ലബിലോട്ട് പോകാൻ ഇറങ്ങിയതാ. നിനക്കെതിരെ ഇപ്പോ കാശ്?
കാശ്?
അമ്മൂമ്മ അമ്മൂമ്മയുടെ ജോലി നോക്കിയേ. ഞാൻ അമ്മയോടല്ലേ കാശ് ചോദിച്ചത്?
കഴിഞ്ഞ ദിവസമല്ലേ രണ്ടായിരം രൂപ വേണമെന്ന് പറഞ്ഞ്, അത് ഞാൻ നിനക്ക് തന്നതല്ലേ?
ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കാശ് കൊടുക്കാൻ നിൽക്കരുത്. അത് എന്തിന്റെ ആവശ്യത്തിനാണെന്ന് തിരക്കിക്കൂടെ?
എനിക്ക് കുറെ ആവശ്യങ്ങളുണ്ട്, അതങ്ങോട്ട് കേട്ടാൽ മതി.
അത് കാശ് കൊണ്ട് എന്തെങ്കിലും വാങ്ങാനല്ലേ? അമ്മ സ്കൂളിൽ പഠിച്ച കാലമല്ലല്ലോ ഇത്.
അതാണല്ലോ ഇവിടെ നടക്കുന്നത്. എന്തിനെന്നറിയാതെ പോലും ചോദിക്കുമ്പോൾ കാശെടുത്തു കൊടുക്കുന്ന കാലമാണല്ലോ ഇത്. അതുകൊണ്ടാണ് കുട്ടികൾ വഷളാകാനും കാരണം.
എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും. അതിനിടയിൽ അമ്മൂമ്മ വന്നേക്കരുത്. എനിക്കിപ്പോൾ തന്നെ എന്റെ പൈസ കിട്ടണം അമ്മേ.
നിന്റെ സകല അനാവശ്യത്തിന് ഞാൻ കൂട്ടു നിൽക്കുകയില്ല. പലതും ഞാൻ സഹിച്ചും ക്ഷമിച്ചും കഴിയുകയാണ്. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല.
എന്ത് സഹിച്ചു, എന്ത് ക്ഷമിച്ചു? കുട്ടിയായിരിക്കുമ്പോൾ മുതൽ തന്നെ എന്നെ ഇങ്ങനെ വളർത്തിയെടുത്തത് അമ്മയല്ലേ? ഇപ്പോഴൊക്കെ ഞാൻ പറയുന്നതെല്ലാം വാങ്ങി തന്ന് എന്നെ വഷളാക്കിയത് അമ്മയാണ്. എന്നിട്ടാണോ ഇങ്ങനെ പറയുന്നത്?
മോളെ, അത് നമ്മുടെ സ്റ്റാറ്റസിനെ കുറിച്ചാണ്. അത് നമ്മുടെ നിലക്കും വിലക്കും അനുസരിച്ചാണ്. നീ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
എന്റെ ദൈവമേ, എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത്? കാലവും മാറി കോലവും മാറി, അതിനനുസരിച്ച് കുട്ടികൾ വഷളാവുകയും ചെയ്തു.
എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് എന്തായാലും എന്റെ അയ്യായിരം രൂപ കിട്ടണം. തിന്ന- തന്നില്ലെങ്കിൽ എനിക്ക് പിടിച്ചു പറിക്കാനൊക്കെ അറിയാം.
നിന്റെ അമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു മോളെ?
ഒന്ന് പോയേ നാശം.
അയ്യോ അമ്മ,
ആ വേഗം ഇങ്ങ് താ, ഞാൻ എടുത്തോളാം പൈസ.
ബാഗിൽ നിന്ന് വിടടി.
ആ, ഞാൻ പറഞ്ഞ പൈസ എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി ഞാൻ എന്താ ചെയ്യാ? എനിക്ക് എന്തായാലും ഇപ്പോൾ തന്നെ സാധനം വേണം.
എന്ത് പറഞ്ഞാലും ശരി, കാശ് തരാതെ സാധനം തരില്ല.
എന്താ നീ ഇങ്ങനെ പറയുന്നത്? നീ കാരണമാണ് ഞാൻ ലഹരിക്ക് അടിമയായത്. എന്നിട്ട് ഇങ്ങനെയാണോ പറയുന്നത്? എനിക്ക് എന്തായാലും ഇപ്പോൾ തന്നെ അത് കിട്ടണം.
ആരാണ് മോളെ ഫോണിൽ? എന്നോട് പറ.
ഒന്ന് പോവുമോ? വയസ്സായ മൂലയിൽ പോയിരുന്നാ പോരെ? എന്തിനാ എന്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത്? അമ്മൂമ്മയുടെ കഴുത്തിൽ കിടക്കുന്നത് സ്വർണ്ണമാലയല്ലേ? എനിക്കത് വേണം. അതിങ്ങ് താ.
അയ്യോ അമ്മ.
അയ്യോ അമ്മ.
അമ്മൂമ്മ, ഇനി ഞാൻ എന്താ ചെയ്യാ? എന്റെ ജീവിതം നശിച്ചല്ലോ. എന്നെ ഇത്രയും കാലം സ്നേഹിച്ചു എന്നെ എടുത്തു വളർത്തി എന്നെ നല്ലപോലെ കൊണ്ടുവരുന്ന എന്റെ അമ്മൂമ്മ എന്റെ കൈ കൊണ്ട് പിടഞ്ഞു വീണല്ലോ. ഇതിനെല്ലാം കാരണം എന്റെ ലഹരിയാണ്. ഇനി എനിക്ക് ജീവിക്കണ്ട. അയ്യോ അമ്മ, അമ്മേ നീക്ക്. അയ്യോ മോളെ.
ഇപ്പോഴത്തെ തലമുറ ലഹരിക്കും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ തലമുറയെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് കൈപിടിച്ചുയർത്തണം. ബുദ്ധിയും വിവേകവും നഷ്ടപ്പെട്ട ഈ തലമുറയെ നമ്മളെല്ലാവരും ഒന്നിച്ചു ചേർന്ന് കൈപിടിച്ചുയർത്തണം.